Christmas ദിനം അടുത്തതോടെ വഴിയോര വിപണിയും സജീവമായ പശ്ചാത്തലത്തിൽ വഴിയോരങ്ങൾ കീഴടക്കുകയാണ് രാജസ്ഥാനിൽ നിന്നുള്ള വിൽപ്പനക്കാർ. കൈക്കുഞ്ഞുങ്ങളുമായി ക്രിസ്മസ് വഴിയോര കച്ചവടം നടത്തുന്ന ഇവർ കോട്ടയം മേഖലയിലെ കൗതുക കാഴ്ചയാണ്.
ये वाला केपी थर्टी रुपीज़ का देते हैं, दुकान में फोर्टी फिफ्टी देते हैं, वो भी कपड़े वाला।
ക്രിസ്മസ് തൊപ്പി, ക്രിസ്മസ് പപ്പയുടെ മുഖംമൂടി, ചുവന്ന ക്രിസ്മസ് കുപ്പായം, ക്രിസ്മസ് ട്രീ, പുൽക്കൂട് തുടങ്ങിയവ വിൽക്കുന്ന തിരക്കിലാണ് കോട്ടയം ഭാഗത്ത് ക്രിസ്മസ് പ്രമാണിച്ച് വന്നിറങ്ങിയ രാജസ്ഥാനികൾ. കൈക്കുഞ്ഞുങ്ങളുമായി കുടുംബസമേതമാണ് ഇവർ വഴിയോര കച്ചവടത്തിനായി എത്തിയിരിക്കുന്നത്. വലിയ കടകളെ അപേക്ഷിച്ച് താരതമ്യേന ഇവർ വിൽക്കുന്നവയ്ക്ക് വില കുറവായതിനാൽ കച്ചവടം സാമാന്യം നല്ല രീതിക്ക് മുന്നോട്ടു പോകുന്നുണ്ട്. വഴിയാത്രികരാണ് പ്രധാനമായും ഇവരുടെ കച്ചവട ലക്ഷ്യം. കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള വിവിധ വലിപ്പത്തിലുള്ള ക്രിസ്മസ് ഡ്രസ്സ് ഇവരുടെ കയ്യിൽ സുലഭമാണ്. ഡൽഹിയിൽ നിന്നാണ് ഇവ എത്തിക്കുന്നത്. ക്രിസ്മസ് വിപണിക്കായി കൂട്ടമായി കേരളത്തിലെത്തിയ ഇവർ കോട്ടയം എം സി റോഡിൽ നാഗമ്പടം, ഏറ്റുമാനൂർ, തെള്ളകം, കോടിമത നാലുവരിപ്പാത എന്നിവിടങ്ങളിലെ റോഡിന്റെ ഇരുവശങ്ങളും കൈയടക്കിയിരിക്കുന്ന കാഴ്ച കൗതുകകരമാണ്.